ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? പെരുന്നാൾ കച്ചവടമൊക്കെ എല്ലാവർക്കും നല്ല ലെവലായോ? ഒരുപാട് പേര് വിളിച്ചവരൊക്കെ ചോദിച്ചിരുന്നത് അജ്രക്ക് ചോദിച്ചതിൻ്റെ കൂടെ ചോദിച്ചിരുന്നത് ഷാൾ മെറ്റീരിയലായിരുന്നു. പക്ഷേ ഷാൾ മെറ്റീരിയൽ 3-4 പ്രാവശ്യം പറഞ്ഞിട്ടും കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇന്ന് രാവിലെയാണ് വന്നിട്ടുള്ളത്. വന്നപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല, ഒരുപാട് വർക്ക് പെൻഡിങ് ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ 150 പീസ് ഉണ്ടായിരുന്നു. 100 പീസ് നമുക്ക് തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് അടിച്ചെന്നാൽ മതി. പെരുന്നാൾക്ക് ഷാൾ മാക്സ് വിചാരിച്ചിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇനിയിപ്പോൾ അടിക്കാൻ നേരമില്ല. ഉള്ളത് ഓർഡറാക്കി തന്നെ രണ്ടെണ്ണം മൂന്നെണ്ണം എടുക്കുമല്ലോ, ഒന്ന് അടിച്ചു കൊടുക്കാത്ത പോലെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അതന്നെ അടിച്ചാൽ മതിയെന്ന്. അപ്പോൾ പിന്നെ അത് ഇട്ടിട്ടുണ്ട്. അങ്ങനെ 100 എണ്ണം ഇവിടെ സെറ്റപ്പായി. ഇനിയിപ്പോൾ ഒരു 50 പീസാണുള്ളത്, ഇത്രയും പീസുകൾ. അപ്പോൾ ഇത് വേണ്ടവർ ആദ്യം ചോദിക്കണോൽക്ക് ഞാൻ കൊടുക്കും. നിങ്ങൾ വീഡിയോ ഇടും, ആ ചിലർക്ക് തന്നെ കൊടുക്കുള്ളൂ എന്നുള്ള കംപ്ലൈൻറ്റൊക്കെ ഒന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ ആര് വാങ്ങിയാലും സന്തോഷമേ ഉള്ളൂ. പിന്നെ ആരാണ് മെസ്സേജ് അയക്കേണ്ടത് ഓൽക്ക് ആദ്യം കൊടുക്കും. ഇപ്പോൾ ഓലോട് ഇനിയിപ്പോൾ ഒരാൾ നിങ്ങൾ വരുന്നുണ്ട്, ചിലവരെന്ത് ചെയ്യും, എടുത്ത് വെക്കും. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം പറയും അത് ഇപ്പം ഇനി മാണ്ട, എൻ്റെ അക്കൗണ്ടൊക്കെ പൈസ ആക്കാൻ പറ്റിയിട്ടില്ല അറിയാം. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും, നമ്മൾ ആദ്യം ചോദിക്കണോൽക്ക് നമുക്ക് പെട്ടെന്ന്, കാരണം ഈ സീസൺ ആകുമ്പോൾ പ്രത്യേകിച്ച് പൈസ കയ്യിലുണ്ടാവില്ല. കാരണം എല്ലാവരും എന്ത് ചെയ്യൽ, പെരുന്നാളതിൻ്റെ ഇടി ഇപ്പോൾ ബാക്കിയുള്ള കാര്യം മക്കൾക്ക് ഡ്രസ്സ് എടുക്കാനും അതിനും ഇതിനൊക്കെ ഉണ്ടായി 2 ദിവസം നിൽക്കുക അറിയാം. അപ്പോൾ നമ്മളോടപ്പോൾ പറയാൻ പറ്റുള്ളൂ എന്ന് വെച്ചിട്ട് മാത്രം പറയണോലുണ്ടാവും. അപ്പോൾ ഓലോടല്ല എന്ന് പറയാൻ പറ്റില്ല, സ്ഥിരമായിട്ടുള്ള ആൾക്കാരാകുമ്പോൾ. പെരുന്നാൾ കഴിഞ്ഞാലും നമ്മളങ്ങനെ പറ്റിക്കണ ആൾക്കാരൊന്നും നമ്മളടുത്തില്ല കേട്ടോ. ഇപ്പോൾ ഓൺലൈനിൽ നിന്ന് ചിലർക്കൊക്കെ നമ്മൾ ആപ്പണ്ട് വിട്ടുകൊടുക്കുക, നാളെ നിങ്ങൾ അയച്ചെന്നാൽ മതി എന്ന് പറഞ്ഞാൽ ഒരുവിധ ആൾക്കാരൊക്കെ പണി തന്നും ചെയ്തിട്ടുണ്ട്. പിന്നെ ഓലെ അഡ്രസ്സ് കാണൂല. എന്തായാലും ഇതാ ഇപ്പോൾ ഷാൾ മാക്സികളാണത്. 4 മോഡലിലാണുള്ളത്. 4 മോഡലിൽ 4 കളർ വെച്ചിട്ട്. അപ്പോൾ വേണ്ടോല് വേഗം മെസ്സേജ് അയക്കുക, പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല കേട്ടോ. ഇന്നലെ ഒരാൾ വിളിച്ചിട്ട് Q&Aയിൽ ചോദ്യം ചോദിച്ചിരുന്നു, എന്നിട്ട് നിങ്ങൾ മറുപടി തരാത്തെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനൊന്നും ഒഴിഞ്ഞ് നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾക്ക് ആർക്കൊക്കെ ഇനി ചോദ്യങ്ങളുണ്ടൊക്കെ ചോദിച്ചു വെച്ചോളി. നമുക്ക് പെരുന്നാളിൻ്റെ ശേഷം ഇൻഷാ അള്ളാ അതിൻ്റെ എല്ലാ റിപ്ലൈ ഇടുന്നതാണ്. ഇപ്പോൾ ഇത് ഈ തിരക്കും ഇതിപ്പോൾ ഈ ഒരു സമയത്തല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് സാധാരണ രീതിയിലുള്ള സ്റ്റിച്ചിങ്ങല്ലേ വരിക. ഇത് ഈ ഫുള്ള് വർക്കായിട്ട് വരേണ്ടത് അതിൻ്റെ നൈറ്റിയും ആ സിമ്പിളായിട്ട് വരേണ്ടത് അതിൻ്റെ ഷാളുമാണ് കേട്ടോ. അതിലിപ്പോൾ ഇങ്ങനെ 4 കളറാണുള്ളത്. നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഒഴിവാക്കി തന്നൂടെ എന്നൊക്കെ ചോദിക്കണോലുണ്ട്. അപ്പോൾ അത് നമുക്ക് നിവൃത്തിയില്ല. കാരണം എന്താ വെച്ചാൽ 4 മോഡലെന്ന് പറഞ്ഞത് ഈ 4 മോഡലാണ്. ഇതിൽ പല കളേഴ്സുകളായിട്ടാണ് വരേണ്ടത്. ഷിപ്പിംഗ് ചാർജ് ഒഴിവാക്കി തരണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഷിപ്പ് ചെയ്യാനും കൊണ്ടെടുക്കാനൊക്കെ ഒരാൾ വേണം. ഇതിപ്പോൾ പോസ്റ്റ് ഓഫീസിക്കും കൊറിയർ ഓഫീസിക്കും കൊണ്ടെടുക്കാൻ തന്നെ കാക്കു മെനക്കെടുന്നത് കൊണ്ടാണ് എനിക്ക് വലിയൊരു ബുദ്ധിമുട്ടില്ലാത്തത്. അല്ലെങ്കിൽ നമ്മളെല്ലാ കാര്യത്തിലും നമുക്ക് ഒറ്റ പാർട്ട്ണർ മൂപ്പര് തന്നെയാണ്. മൂപ്പര് സപ്പോർട്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ഇനിയിപ്പോൾ ആരെങ്കിലൊക്കെ ടൗണിലേക്ക് വരുന്നവരൊക്കെ ആയാലും കൊണ്ടു കൊടുക്കാൻ കാക്കു മെനക്കെടുന്നതുകൊണ്ടാണ് നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടില്ലാത്തത്. അപ്പോൾ ചിലരൊക്കെ ഇപ്പോൾ ആ Q&Aയിൽ 2-3 പേര് ചോദിച്ചിട്ടുണ്ട് ഷോപ്പ് ഇടാത്തതിൻ്റെ കാരണം എന്താണെന്ന്. ഷോപ്പ് ഇടാത്തതിൻ്റെ കാരണം തന്നെയാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും നടക്കണം.
നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളും നടക്കണം, നമുക്ക് ഷോപ്പത്തെ കാര്യം നടക്കണം. ഇതിപ്പോൾ അടിഭാഗത്ത് ഇങ്ങനെ ഒരു ഇതാണ് കേട്ടോ ഇപ്പോൾ ട്രെൻഡ്. കൂടുതൽ ആൾക്കാരും ചോദിക്കേണ്ടതാണ്. ഇത് രണ്ട് കെട്ടെടുത്തിരുന്നു ഞാൻ. അതിലത്തെ ഒരു കെട്ട് ഫുള്ള് കഴിഞ്ഞ് രണ്ടാമത്തെ കെട്ടിൽ കുറച്ചും കൂടെ ബാക്കിയുള്ളൂ. ഇതാണ് ട്രെൻഡായിട്ട് കിടക്കുന്നുണ്ട്. അടിയിലിങ്ങനെ ഈ ബോർഡർ വരുന്നതുകൊണ്ട് മോൾ ഭാഗത്ത് പ്ലെയിൻ ആയിട്ടാണ് കിടക്കുന്നത്. അതിലിങ്ങനെ ഈ 4 കളേഴ്സാണ് വരേണ്ടത്. ഇപ്പോൾ വിളിച്ച നസീമ പറഞ്ഞതേ, നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ നാവുള്ളതുകൊണ്ടാണ്, നിങ്ങൾക്ക് ആരെയും കയ്യിലെടുക്കാൻ അറിയാതെ മാതിരിയല്ല നമ്മളതൊക്കെ ഇവിടെ കിടക്കുകയാണെന്ന്. അതെന്തുകൊണ്ടാ ഞങ്ങൾക്ക് ഇങ്ങനെ വേണം? ആത്മാർത്ഥമായിട്ട് നമുക്ക് വേണ്ടിയിട്ട് മെനക്കെട്ടാൽ വേറെ ആരും വേണ്ട. നമുക്ക് വേണ്ടിയിട്ട് വേറെ ആരെങ്കിലും പറയുമോ? നമ്മളെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും സംസാരിക്കുമോ? ഓള് നന്നായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ആരെയും ചെയ്യുമോ? ചില ആൾക്കാരൊക്കെ നമ്മളെ അടുത്ത് nighty എടുക്കാൻ വരുന്നതിൻ്റെ എന്താ അറിയോ, അതിന് രണ്ട് കുറ്റം പറയാമെന്ന് വെച്ചിട്ട് അപ്പോഴും ലാഭമായിരിക്കും നമുക്ക്. അപ്പോൾ അങ്ങനെയുള്ളവരായാലും എടുത്തു. ചിലർ ഒരാൾ പറയുന്നുണ്ട് ഓൽക്കൊക്കെ എടുത്താൽ പിന്നെ 100 കുച്ചിപ്പുറ്റാണ്, അപ്പം ഞാൻ ഓലോട് ചോദിക്കാൻ പോവില്ല, ഓല് വേണമെങ്കിൽ എടുത്തോട്ടെ എന്ന് വെക്കുന്നു. വേണമെങ്കിൽ എടുത്തോട്ടെ എന്ന് വെക്കാൻ ഓൽക്ക് വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ ഈ പരിപാടിക്ക് നിൽക്കണം, നമുക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളെന്ത് ചെയ്യണം, ചിലതൊക്കെ കണ്ടില്ല എന്ന് നടക്കണം. നമ്മളെ മനസ്സിലുള്ള ഈഗോ ആദ്യം കളയണം. ഓളെന്തപ്പം അങ്ങനെ പറയാൻ, ഇവളെന്തപ്പം ഇങ്ങനെ പറയാൻ, ആ ചിന്തയേ വേണ്ട. ഓള് പറഞ്ഞോട്ടെ, അത് ഓലെ നാവാണ്, ഓലെ സമയമാണ്, ഓലെ എനർജിയാണ്, ഇത് നമ്മളെ പരിപാടിയാണ്, നമുക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഓല് പറയാൻ എന്തെങ്കിലും ചെയ്തോട്ടെ, നമുക്കത് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കാം. അതുപോലെ പറഞ്ഞ് നിൽക്കണോൽക്ക് വേറൊരു പണി ഉണ്ടാവില്ല. അപ്പോൾ ഓല് ഓലെ സമാധാനത്തിന് അത് പറഞ്ഞോട്ടെ, നമ്മൾ നമ്മളെ സമാധാനത്തിന് ഇത് ചെയ്യുക. അത് വേണ്ടോല് എടുക്കുക, വേണ്ടാത്തോല് ഒഴിവാക്കുക, അത്രയേ ഉള്ളൂ. നിങ്ങളിതൊന്നും ചിലവാണില്ല ആകണില്ല എന്ന് പറഞ്ഞ് നിൽക്കണ ആ 10 മിനിറ്റ് മതി എന്തേ ഇങ്ങക്ക് ഒരു കസ്റ്റമർക്ക് വിളിച്ചുകാണ്ട് ചോദിക്കാൻ. കൂടുതലായിട്ടും ആൾക്കാർ ചോദിക്കാറുള്ളത് ഒരു മാക്സി അടിച്ചു കൊടുത്താൽ എത്രയാണ് വാങ്ങേണ്ടതെന്നുള്ളത്. നിങ്ങളായിട്ട് അടിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾക്കൊരാൾ തുണി കൊണ്ടുവന്ന് തന്നിട്ട് നിങ്ങൾ അടിച്ചു കൊടുക്കുമ്പോൾ അതിന് 140 റുപ്യ കണ്ണും പൊട്ടി വാങ്ങാം. അതിൻ്റെ എംബ്രോയിഡിങ്, ഷിബ്, നൂലി എല്ലാം കൂടി വെച്ചിട്ട് 140 റുപ്യ വാങ്ങാം. അതല്ല നിങ്ങൾ ഒരാളെ അടിക്കാൻ വെക്കുകയാണെങ്കിൽ ബൈ ചാൻസ് നിങ്ങൾക്ക് കൂടുതൽ സ്റ്റിച്ചിങ് ഉണ്ട്, അപ്പം നിങ്ങളൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അവർ സ്റ്റിച്ച് ചെയ്ത് തരികയാണെന്നുണ്ടെങ്കിൽ 18, 17, ഇനി എന്താ പറയുക കൂടുതലായിട്ടൊക്കെ കൊടുക്കുന്ന ഒരു ബോണസൊക്കെ മാറിയിട്ടാണെങ്കിൽ 22, അതിൽ കൂടുതൽ കൊടുക്കണ്ട ഒരാളെ സ്റ്റിച്ചിങ്ങിന് വെക്കുമ്പോൾ. കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ഓലും ഉഴപ്പും. ഓലെന്താ ചെയ്യുക? കാരണം ഇവിടെ നമ്മൾ ഞാനായിട്ട് പറയുകയല്ല കേട്ടത്, ഇവിടെ ഷോപ്പുകളിലൊക്കെ അന്വേഷിച്ചിട്ട് പറഞ്ഞതാണ്. അതുപോലെ 2-3 പേര് എല്ലാ സ്റ്റിച്ചിങ് പുതിയ സ്റ്റിച്ചിങ്ങിൻ്റെ ചാർജുകൾ ഇടാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. XL XXLൻ്റെ full ഇത് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഒക്കെ ഈ പെരുന്നാൾ തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് വിടാം. അപ്പുറത്തുള്ള ആ ചേച്ചിയാണ് പാര, ഇപ്പുറത്തുള്ള ഈ ചേച്ചിയാണ് പാര എന്നൊക്കെ പറയും ചിലർ വിളിച്ചിട്ട്. ആ ഇത്ത അങ്ങനെ പറയും, ഇത്ത ഇങ്ങനെ പറയും. അതുകൊണ്ടൊന്നും കാര്യമില്ല. എതിരാളികൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് മത്സരിക്കാൻ എന്ത് കൂടുക. ഞാൻ ഡ്രൈവിങ് പഠിച്ച ആ ടൈമിൽ ഞാൻ വിചാരിക്കാറുണ്ട്, ഹോ ഒരാളില്ലാത്ത റോഡ് കിട്ടിയാലല്ലേ നമുക്ക് സുഖമായിട്ട് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നിർത്തി നിർത്തി പോകണം. ഓ, അങ്ങനെ ഒരു റോഡ് കിട്ടിയിരുന്നെങ്കിൽ ഈസി ആയിട്ട് പഠിക്കരുതെന്ന്. പക്ഷെ ഇപ്പം ഞാൻ മനസ്സിലാക്കണത് എന്താ വെച്ചാൽ അന്ന് ആ എന്താ പറയുക എതിരെ വന്ന വണ്ടികളോട് ഇങ്ങനെ ചെറുത്ത് നിന്ന് ചെറുത്ത് നിന്നാണ് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ പഠിച്ചത് എന്ന്. നമ്മളെ വീട് തന്നെ ഉദാഹരണം എടുത്താൽ മതിയെന്നേ. നമ്മളെ അമ്മായിമ്മയും അമ്മശാങ്കിയും മീനിൽ എരിവ് കൂടുതൽ ഇപ്പ് കുറവ് പറയണ കുറ്റം പറഞ്ഞുകൊണ്ടല്ലേ നമ്മളത് നേരെ ഉണ്ടാക്കാൻ പഠിക്കണ്ടേ. ആ ഇനി അങ്ങനെ പോരാ, ഓലക്കാട്ടി ടേസ്റ്റിൽ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മളൊന്നും കൂടി മെനക്കെടണോണ്ടല്ലേ. അതുപോലെ കുറ്റം പറയാനും തിരുത്താനും രണ്ടാൾക്കാർ വേക്കിലുണ്ടാകുമ്പോഴേ നമ്മൾ നന്നാവുള്ളൂ. അത് നമ്മളെ ബിസിനസ്സും നന്നാവണമെങ്കിൽ കുറച്ച് ആൾക്കാർ അങ്ങനെ കുറ്റം പറയാനായാലും പറയില്ലെന്താ ഓളടുത്തുള്ള മാക്സി എന്നല്ല, അപ്പം നമ്മളടുത്ത് മാക്സി ഉള്ളത് മറ്റുള്ളവർ അറിയാണ്. ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നമ്മൾ പറയാതെ മറ്റുള്ളവർ അറിയും. അപ്പോൾ ഓലെന്ത് ചെയ്യും, ആ ഓൾ മറ്റോൾ പറഞ്ഞത് ശരിയാ നോക്കാനെങ്കിലും നമ്മളടുത്തേക്ക് എടുക്കാൻ വരും ചിലർ. അതല്ലെങ്കിൽ നമ്മളോട് പറഞ്ഞിട്ട് അതാത്ത അങ്ങനെ കുറ്റം പറയണേ ഞാൻ നോക്കട്ടെ എന്നു പറയാൻ വരും. അത്രയും ചിന്തിച്ചാൽ മതി. എന്ത് കാര്യത്തിനായാലും നമുക്ക് പഠിക്കുന്ന ഒരാളുടെ മനസ്സുണ്ടായാൽ മതി. ഈഗോ ഉണ്ടാവരുത്. ഞാൻ വലിയ ആളാണ്, എനിക്കെല്ലാം അറിയാമെന്നുള്ളത്. നമ്മളെന്നും പഠിക്കുന്ന മനസ്സോടെ ജീവിച്ചാൽ ജീവിതത്തിൽ വിജയം ഉണ്ടാവും. ഒരിക്കലും പരാജയങ്ങളെ ഓർത്തിങ്ങനെ വീണ്ടും വീണ്ടും അതന്നെ ആലോചിച്ച് സങ്കടപ്പെടാൻ എന്നാൽ അതിനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കൂടെ സബ്സ്ക്രൈബ് നിങ്ങൾ മറക്കല്ലേ കേട്ടോ. Thanks for watching.